ഏവർക്കും നമസ്കാരം. കാലനേമി രാവണനെ അനുസരിക്കാൻ തീരുമാനിച്ചു. ആ രാക്ഷസൻ ഒരു സന്യാസി വേഷത്തിൽ മാരുതിയുടെ മാർഗത്തിൽ മരുവി. സന്യാസി എന്നു കരുതി മാരുതി ദാഹജലത്തിന് മുനിയെ സമീപിച്ചു. എന്നാൽ ചതിയിലൂടെ ഹനുമാനെ വകവരുത്താൻ മകരി എന്ന രാക്ഷസിയെ കാലനേമി ഒരുക്കിയിരുന്നു. അവൾ ഹനുമാനു നേരെ വാ പിളർന്നെത്തി. പക്ഷെ ഹനുമാൻ അവളെ രണ്ടായി പിളർന്ന് കൊന്നു. ശാപഗ്രസ്തയായ ധന്യമാലി എന്ന ആ അപ്സരസപ്പോൾ കാലനേമി ആരെന്നും ലക്ഷ്യമെന്തെന്നും മാരുതിയോട് ഉണർത്തിച്ചു. ഹനുമാൻ പിന്നീട് താമസിച്ചില്ല, കാലനേമിയെയും കാലപുരിക്ക് അയച്ചു. കൈലാസത്തിലെത്തിയ ഹനുമാന് പക്ഷേ ഔഷധം തിരിച്ചറിയാനായില്ല. അതിനാൽ ഋഷഭാദ്രി എന്ന ആ പർവ്വതത്തെ തന്നെ കരത്തിലേന്തി കുതിച്ചു പവനതനയൻ. ഔഷധത്തിൻ്റെ കാറ്റ് തട്ടിയ ഉടനെ യുദ്ധഭൂമിയിൽ വീണുപോയവർ ഉണർന്നെണീറ്റു. വാനരന്മാർ ലങ്കാപുരി അഗ്നിക്കിരയാക്കാൻ തുടങ്ങി. ആർത്തനാദങ്ങൾ ഉയർന്നു. രാവണാജ്ഞ അനുസരിച്ച് കുംഭനും നികുംഭനും യുദ്ധത്തിനിറങ്ങി. അവരെ സുഗ്രീവനും വാതാത്മജനും കൂടി കാലപുരിക്ക് അയച്ചു. മറ്റു രാക്ഷസർ ഓടിയൊളിച്ചു. അങ്ങനെ വാനരസൈന്യം മുന്നേറി. ഓരോരുത്തരായി രാക്ഷസർ ഭൂമി ജീവിതം അവസാനിപ്പിച്ചു. ഒടുവിൽ ഇന്ദ്രജിത്തിന്റെ ഊഴമെത്തി. സൗമിത്രിയും രാവണപുത്രനും ഏറ്റുമുട്ടി. മൂന്ന് ദിവസം യുദ്ധം തുടർന്നു. ഒടുവിൽ സൗമിത്രി ഇന്ദ്രാസ്ത്രം തൊടുത്തു. മേഘനാഥന്റെ ശിരസപ്പോൾ മുറിഞ്ഞു ഭൂമിയിൽ വീണു. ശ്രീരാമസന്നിധിയിലെത്തിയ ലക്ഷ്മണനോട് ആ കൗസല്യാതനയൻ പറഞ്ഞു, ഇനി രാവണൻ എഴുന്നള്ളും. ഇന്ദ്രജിത്തിന്റെ വേർപാടിൽ രാവണൻ മോഹം കലർന്ന് ഭൂമിയിൽ വീണു. പിന്നെ എഴുന്നേറ്റ് വിലപിച്ചു. ജന്മം നിഷ്ഫലമായി എന്ന് ആ രാക്ഷസൻ അറിയുന്നു. രാവണന് തോന്നി, സീതയെ വധിച്ചു ചോര കുടിക്കണം. അപ്പോൾ സുപാർശ്വൻ ഓർമ്മിപ്പിച്ചു, ബ്രഹ്മകുലത്തിൽ പിറന്ന ഒരാൾക്ക് യോജിച്ചതല്ല സ്ത്രീവധം. രാവണനത് അംഗീകരിച്ചു. മന്ത്രിമാരുമായി കൂടിയാലോചന നടത്തി. യുദ്ധം തുടരുക തന്നെ. എന്നാൽ നിറയെ മുറിവുകളോടെ പിൻവാങ്ങേണ്ടി വന്നു ദശാസ്യന്.
അസുരഗുരുവായ ശുക്രാചാര്യരുടെ നിർദ്ദേശപ്രകാരം രാവണൻ രഹസ്യഹോമത്തിൽ ഏർപ്പെട്ടു. ഉടൻ തന്നെ വാനരസൈന്യം അങ്ങോട്ടെത്തുകയും ഹോമത്തിന് വിഘ്നം വരുത്തുകയും ചെയ്തു. രാവണൻ അനങ്ങിയില്ല. ഹോമം തുടർന്നു. വാനരർ അപ്പോൾ മണ്ഡോദരിയെ ആക്രമിക്കാൻ ഒരുങ്ങി. മണ്ഡോദരിയുടെ വിലാപം ഉയർന്നു. അതോടെ രാവണൻ ചാടി എഴുന്നേറ്റു. ഹോമം അങ്ങനെ മുടങ്ങി. വാനരന്മാർ രക്ഷപ്പെടുകയും ചെയ്തു. ആ രാക്ഷസരാജാവ് അപ്പോൾ പത്നിയോട് പറഞ്ഞു, ഞാൻ യുദ്ധത്തിനായി പുറപ്പെടുകയാണ്. എനിക്ക് മരണമാണ് രണഭൂമിയിൽ വിധിയെങ്കിൽ നീ സീതയെ കൊന്ന് അഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്യണം. മണ്ഡോദരി പറഞ്ഞു, ശ്രീരാമന് തന്നെ വിജയം സുനിശ്ചിതം. അതിനാൽ ഇനിയെങ്കിലും വൈദേഹിയെ ശ്രീരാമന് കൈമാറുക. രാവണൻ അതിന് ഉത്തരമുണ്ടായിരുന്നു, എല്ലാം നഷ്ടമായ എനിക്കെന്തിന് ഇനി ശാന്തി, എന്തിനിനി ജീവിതം? രാഘവനോട് ഏറ്റുമുട്ടി വൈകുണ്ഠപ്രാപ്തി നേടുക തന്നെ. രാവണൻ യുദ്ധകളം ലക്ഷ്യമാക്കി നീങ്ങി. സൈന്യങ്ങൾ അനുഗമിച്ചു. ആർത്തലച്ചു വരുന്ന സമുദ്രം കണക്കെ രാവണനും കൂട്ടരും വരുന്നത് കണ്ട വാനരന്മാർ ഭയന്നു. അത് ദർശിച്ച ശ്രീരാമൻ അവരോടായി പറഞ്ഞു, നിങ്ങളാരും അപകടത്തിലേക്ക് എടുത്ത് ചാടരുത്. എല്ലാ രാക്ഷസരെയും രാമൻ തന്നെ നേരിടും, സംശയമില്ല. ഏവർക്കും നമസ്കാരം.